വാർഡ് വിഭജനത്തിന്റെ ഭാഗമായുള്ള പരാതി പരിഹരിക്കാനുള്ള ഹിയറിംഗ് നടന്നു.
നമ്മുടെ ആ, നഗരസഭയിലും വാർഡ് ഡീലിമിറ്റേഷൻ്റെ കരട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ആക്ഷേപങ്ങൾ ക്ഷണിച്ചുകൊണ്ട് ഇന്ന് ആ, ആക്ഷേപകരെ കേൾക്കുന്ന ഒരു നടപടിയാണ് ഈ നഗരസഭാ ഹാളിൽ നടന്നത്. അതിൽ ബഹുമാനപ്പെട്ട ആ, ജില്ലാ ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിലാണ് ആ നടപടികൾ ഇവിടെ നടന്നത്. ബഹുമാനപ്പെട്ട ആ, സബ് കളക്ടറാണ് ഈ നടപടികളുടെ മേൽനോട്ടം വഹിക്കുന്നത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ആ, അറുപതോളം പരാതികളാണ് ആ, ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട് ആ, ലഭിച്ചിരുന്നത്. അതിൽ ഏതാണ്ട് അൻപത്തി രണ്ടോളം ആളുകളാണ് നേരിട്ട് ആ, വിചാരണയ്ക്കായിട്ട് ഹാജരായിട്ടുള്ളത്. അവരെ കേട്ടിട്ടുണ്ട്. കേട്ട് കഴിഞ്ഞതിന് ശേഷം അതിൽ തുടർന്ന് നടപടികൾ ആവശ്യമുള്ളവ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ ആ, നേരിട്ട് സന്ദർശിച്ച് അത് അതിനാവശ്യമായിട്ടുള്ള പരിഹാര നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് പ്രാദേശികമായ പല ആ, ആക്ഷേപങ്ങൾക്കും പല രീതിയിലും വന്നിട്ടുണ്ട്. ആ ആക്ഷേപങ്ങളിൽ കഴമ്പുള്ളവ നമ്മൾ പരിഗണിക്കുന്നത് തന്നെയായിരിക്കും. നമ്മളല്ല, ഡിലിമിറ്റേഷൻ കമ്മീഷൻ ഡെപ്യൂട്ടി കളക്ടർ അത് പരിഗണിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇപ്പൊ ചില കാര്യങ്ങളിൽ വന്നിട്ടുള്ള ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ നമ്മൾ പരിഹരിക്കും. കാരണം ഈ ഒരു വാർഡിൻ്റെ ഒരു വാർഡിൻ്റെ മാപ്പ് അതിർത്തി വളരെ കൃത്യമായി ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെയാണ് അതിൻ്റെ അതിന് സ്വാഭാവികമായ ബൗണ്ടറി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ബൗണ്ടറിക്ക് പുറത്ത് ഒക്കെയുള്ള ഒരു വീടുകൾ മൊത്തത്തിലെടുക്കുമ്പോൾ ഒരു വീടെങ്ങാനും ചിലപ്പോൾ അതിനപ്പുറത്തേക്കായി ഉള്ള വീട് കൂടി ഇതിനുള്ളിലേക്ക് ഏഹ്, വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അത് ആ, അത്തരത്തിലുള്ള ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ മാറ്റും. നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള ഈ അതിർത്തിക്കുള്ളിലുള്ള ആ വീടുകൾ മാത്രമേ ഈ വാർഡിൽ, നിർദ്ദിഷ്ട വാർഡിൽ വരികയുള്ളൂ.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?